നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണ്. അതായത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ സാഹചര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുമായിട്ട് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലായിരിക്കുന്ന ആളാവാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പൂർണ്ണമായും മൂവ് ഓൺ ചെയ്ത വ്യക്തി വ്യക്തിയുമാവാം. നമുക്കിതിനകത്ത് കിട്ടുന്ന എനർജികൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു റീഡിങ്സ് എടുക്കുക. നല്ലൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്നും അത് പൂർണ്ണമായിട്ടും അത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. പിന്നെ നിങ്ങളുടെ വ്യക്തിയെ പൂർണ്ണമായി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് എല്ലാ റീഡിങ്സ് കാണുമ്പോഴും നിങ്ങളത് വ്യക്തമായിട്ട് ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് ആ വ്യക്തിയുടെ ഫേസ് ശരിക്കും ഓർമ്മയിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ റീഡിങ്സ് ഓപ്പൺ ചെയ്ത് കാണാൻ പാടുള്ളൂ കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് ആ ഒരു കാര്യം വളരെ കറക്റ്റായിട്ട് അട്രാക്റ്റ് ചെയ്ത് എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതെപ്പോഴും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ റീഡിങ്സ് കാണുമ്പം അങ്ങനെ തന്നെ ചെയ്യുക. നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്ത വ്യക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഇപ്പം മാറി നിൽക്കുന്ന ഒരു വ്യക്തി പുതിയൊരു ഇമോഷൻസ് ഫീൽ ചെയ്തു പോയതാണ്. മറ്റൊരാളോട് തോന്നിയ ഒരു ഇമോഷൻ്റെ പുറത്ത് പോയതാണ്. എനിക്ക് ഇതിൽ കിട്ടുന്നൊരു എനർജി എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായൊരു ഇടപാട് വഴി അവർ തമ്മിൽ കണക്റ്റഡ് ആയതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ ഒരു കൊടുക്കൽ വാങ്ങലിലൂടെയോ അല്ലെങ്കിൽ സാമ്പത്തികമായ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആ വ്യക്തിയിൽ നിന്നും അവർക്ക് കിട്ടിയ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു ഹെൽപ്പിൻ്റെ ഫലമായിട്ട് ആ ഒരു വ്യക്തിയെ വിശ്വാസം തോന്നുകയും അതിലേക്ക് മാറുകയും ചെയ്ത ഒരു സാഹചര്യം നമുക്കിവിടെ വളരെ ശക്തമായും കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു എനർജി. അതായത് ചിലപ്പെങ്കിൽ ഈ വ്യക്തി, നിങ്ങളുടെ വ്യക്തി മറ്റേ വ്യക്തിയുമായിട്ട് സാമ്പത്തികമായി എന്തെങ്കിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ അത് സംബന്ധമായ ഒരു ഫീൽഡിലായിരിക്കാം വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ സാമ്പത്തികമായൊരു കാര്യവുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടിയതാവാം. അങ്ങനെ ഏത് സാഹചര്യമാണെങ്കിലും ഒരു സാമ്പത്തികമായ ഒരു ഇടപെടലിലൂടെ നിങ്ങളുടെ വ്യക്തിയും ആ വ്യക്തിയും തമ്മിൽ കണ്ടുമുട്ടുകയും അവരുടെ ആ ഒരു സാഹചര്യത്തിൽ ആ ടൈമിൽ ആ വ്യക്തി വളരെയധികം പ്രൊട്ടക്റ്റും ഒരു ചേർത്ത് പിടിക്കലും ഒരു കെയറിങ് ഫീൽ ചെയ്തതായിട്ടാണ് നമുക്ക് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അഗ്രഗണ്യനായ ഒരു വ്യക്തിയാണ് കേട്ടോ. അത് പിന്നെ മെയിലായാലും ഫീമെയിലായാലും എവിടെ ഇറങ്ങി തിരിച്ചാലും ആ ഒരു കാര്യം നേടിയെടുക്കാൻ നല്ല കഴിവുള്ള നല്ല സാമർഥ്യമുള്ളൊരു വ്യക്തിനെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഭൗതികമായ കാര്യങ്ങളിൽ വളരെയധികം അട്രാക്റ്റഡ് ആണ്. അതായത് സാമ്പത്തികമായിട്ടാണേലും ഒരു പിന്നെ കരിയർ സംബന്ധമായ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന കാര്യത്തിലാണെങ്കിലും അതുപോലെ ഒരു സ്ഥാനമാനങ്ങളോട് ഭ്രമമുള്ളൊരു വ്യക്തി, അല്ലെങ്കിൽ നാലു പേരറിയാൻ പാകത്തിന് ഉയർച്ചയിലിരിക്കണമെന്നും അതിനു വേണ്ടിയിട്ട് അവർക്ക് മറ്റു കാര്യങ്ങൾ എന്തും വിട്ടുവീഴ്ച ചെയ്യാം. അതായത് ഇപ്പോൾ പറഞ്ഞില്ലേ, ഒരു വ്യക്തിയെ മാറ്റി നിർത്തുന്നതിന് പോലും അവർക്ക് യാതൊരു മടിയുമില്ലാത്തൊരു വ്യക്തിയുടെ മാനസികാവസ്ഥയാണ് കാണുന്നത്. അവരുടേതായ നേട്ടങ്ങൾ, അത് സാമ്പത്തികമായിക്കോട്ടെ എന്തായിക്കോട്ടെ, ഭൗതികമായ കാര്യങ്ങളിൽ വളരെയധികം അട്രാക്റ്റഡ് ആയ ഒരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. ഇപ്പം അവരുടെ സാഹചര്യം എന്നത് വളരെയധികം ഡിഫിക്കൽറ്റിയാണ്. അതായത് അവരൊരു ഒറ്റപ്പെടലും ഏകാന്തതയും നഷ്ടബോധവും അനുഭവിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് അവരെ സംബന്ധിച്ച് അവർക്ക് എല്ലാ പ്രശ്നങ്ങളെയും ധൈര്യത്തോടെ നേരിടാനുള്ള ശക്തി ഉണ്ടെങ്കിൽ പോലും അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും കാലതാമസം സംഭവിക്കുന്നു. അവർ ആ സാഹചര്യങ്ങളെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട, അവരേത് അവസ്ഥയിലാണോ നിൽക്കുന്നത് ആ അവസ്ഥയെ അവർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നു. ശരിക്കും അവരിപ്പോൾ സഹിക്കേണ്ടി വരുന്നു എന്ന് പറയാം. അവർ ചിന്തിച്ച പോലെ ഒരു പോസിറ്റീവായ സാഹചര്യമല്ല ഇപ്പം അവരവിടെ നേരിടുന്നത്. അവരൊറ്റപ്പെടലും ഏകാന്തതയും അതുപോലെ തന്നെ പല കാര്യങ്ങളിൽ നിന്നും പിൻവാങ്ങി നിൽക്കേണ്ടതായിട്ട് വരുന്നു. ചിലപ്പോൾ ഇതൊരു വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തിയാവാം, ഒരു പ്രവാസത്തെയൊക്കെ കാണിക്കുന്നുണ്ട്. പൂർണ്ണമായും ആരുമില്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ വിദേശത്തും അവർ നാട്ടിലുമായിരിക്കാം. അപ്പോഴും അവർക്കൊരു നഷ്ടബോധവും ഒറ്റപ്പെടലും. കാരണം നിങ്ങൾ ഏത് സാഹചര്യത്തിലും അവരെ ചേർത്ത് പിടിച്ചിരുന്നതായിരുന്നു. ആ ഒരു സാഹചര്യം ഇന്ന് അവരുടെ ലൈഫിൽ ഇല്ല എന്നത് വളരെ വ്യക്തമാണ്. അവരുടെ എല്ലാ പ്രവൃത്തികളിലും കാലതാമസം. അവരൊരു സക്സസ്സിലേക്ക് എത്തി നിന്ന വ്യക്തിയാണ് കേട്ടോ. കരിയർ സംബന്ധമായിട്ടൊക്കെ അവർ, ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു പൊസിഷനിൽ എത്താൻ വേണ്ടിയിട്ടും ഒരു സ്ഥാനം കിട്ടാനും കരിയറിലൊക്കെ സക്സസ് ആവാൻ വേണ്ടി ഭൗതികമായ മറ്റുള്ളവർക്ക് കാണാൻ പാകത്തിനുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി അവർ എന്തും ചെയ്യുന്ന ഒരു വ്യക്തിയായതിനാൽ അവർ സക്സസ് ആയിരുന്നു കരിയർ സംബന്ധമായിട്ട്. അവർ നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അവർ വിജയിച്ചു എങ്കിൽ പോലും അവരിപ്പോൾ വളരെ അധികം നെഗറ്റീവായ അവസ്ഥ, അതായത് എല്ലാത്തിനും കാലതാമസം. ഇപ്പം അവർ വിജയിച്ച് നിൽക്കുന്ന സാഹചര്യത്തിലെ പല കാര്യങ്ങളെയും അവർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നു എന്നാണ് നമുക്ക് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അവരൊറ്റപ്പെട്ടു. അവർക്കവിടെ ഒരു വിജയമോ സക്സസ്സോ ഒന്നുമില്ല. കാരണം അവർ ഒരുപാട് അറിവുള്ള വ്യക്തിയാണെന്നും അവർ വളരെ സുരക്ഷിതമായൊരു സ്ഥലത്താണ് എത്തിയതെന്നും അവർ വിജയിച്ചു എന്നും ചിന്തിച്ചതാണ് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തപ്പം. അല്ലെങ്കിൽ നിങ്ങളെ അകറ്റി നിർത്തി ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് ഇവിടെ നല്ല പോലെ കിട്ടുന്നുണ്ട്. വന്നും പോയി ഇരിക്കുമ്പോഴും ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ശരിക്കും അവോയ്ഡ് ചെയ്ത് തന്നെയാണ് ആ വ്യക്തി മുന്നോട്ട് പോയത്. അവർക്കിടെ അവർ നല്ല ബുദ്ധിയുള്ള വ്യക്തിയാണ്, അവർക്ക് എന്ത് കാര്യം ചെയ്യാൻ പറ്റും, അവർ തൊട്ടതെല്ലാം വിജയിച്ചു, അവർ ഭയങ്കര സമൃദ്ധിയും സന്തോഷമൊക്കെയാണ് എന്ന് ചിന്തിച്ചു ഇരുന്നെങ്കിൽ പോലും അവരുടെ സാഹചര്യങ്ങൾ അത് മതി മറന്നവർ മുന്നോട്ട് പോയതായിട്ടാണ് കാണുന്നത്. അവർക്ക് ആ കൂടെ ഉണ്ടായിരുന്ന തേർഡ് സിറ്റുവേഷൻസിൽ അവർ മതി മറന്ന്, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് തന്നെയാണ് നമ്മൾ കാണുന്നത്.
ആ ഒരു സിറ്റുവേഷനിൽ അവർ മതി മറന്ന് ആഘോഷിച്ചതായിട്ടാണ് കാണുന്നത്. അവർ മുന്നും പിന്നും ഒന്നും നോക്കിയില്ല. പല വ്യക്തികളെയും അവർ അവോയ്ഡ് ചെയ്തിട്ടുണ്ട് ആ സാഹചര്യത്തിൽ. അവരുടെ ലൈഫിൽ അത്യാവശ്യമായിട്ട് നിങ്ങളല്ലാണ്ട് പല സാഹചര്യങ്ങളെയും അവർ അകറ്റി മാറ്റിയിട്ടുണ്ട് അവർക്കിടെ ആ ഒരു സുഖ സന്തോഷത്തിന് വേണ്ടിയിട്ടെന്നാണ് കാണുന്നത്. പക്ഷേ ഇമോഷണലി അവർക്ക് വളരെ ഇമോഷൻ ഫീൽ ചെയ്തു, പുതിയൊരു വിജയമുണ്ടായി. ഇനി മുന്നോട്ടേക്ക് അവർ ഒരുപാട് വിജയം കണ്ടു. കാരണമില്ലേ, നമ്മ അവരെ സംബന്ധിച്ച് ഞാൻ കാണുമ്പോൾ അവരൊരു വിദേശ യാത്രയൊക്കെ നടത്തിയതായിട്ടാണ് കാണുന്നത് ഈ ഒരു സാഹചര്യത്തിൽ. ചിലപ്പെങ്കിൽ ഈ വ്യക്തിയുടെ ഹെൽപ്പോട് കൂടി അവർക്ക് പലർക്കും വിദേശത്ത് പോകാനും ജോലി ചെയ്യാനും ഒക്കെയുള്ള സപ്പോർട്ടിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ടാകാം എന്നാണ് നമുക്കിവിടെ കാണുന്നത് കേട്ടോ. കൂടെ നല്ല രീതിയിൽ ഒരു നല്ല നേരായ റൂട്ടിലേക്കാണ് ഞാൻ പോകുന്നതെന്നൊക്കെ ഇവർ ചിന്തിച്ചു. ഇവർ നല്ല ബുദ്ധിമാനാണ്. അവരേറ്റവും നല്ലൊരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറിയപ്പോൾ, ഒരു തേർഡ് സിറ്റുവേഷനിലേക്ക് മാറിയപ്പോൾ അവർക്കൊരു ചെറിയ ബാഹ്യമായൊരു സക്സസ്സും ഹാപ്പിനെസ്സും കിട്ടിയപ്പോൾ അവരവിടെ മതി മറന്നു. പക്ഷേ അവരിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഗതികേടാണ്. സാമ്പത്തികം എന്നത് അവർക്ക് ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവർ എവിടെയാണോ വലിയ വിജയമെന്ന് തോന്നിപ്പോയത്, എവിടെയാണോ പോസിറ്റീവെന്ന് ചിന്തിച്ച് നിൽക്കുന്ന ആ തേർഡ് സിറ്റുവേഷനിൽ അവരിപ്പം വളരെയധികം കഷ്ടപ്പെടുന്നു എന്നാണ് കാണുന്നത്. അവർ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നു. അവർ നിങ്ങളെ പൂർണ്ണമായും ഡെത്താക്കിയ ആളുകളെയും കാണുന്നുണ്ട്. അവരുടെ മുമ്പിൽ വന്ന ആ ഒരു അവർക്ക് അപ്പം തോന്നിയ ഒരു സ്വപ്നം, സങ്കല്പം, എന്തൊക്കെയോ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്, എന്തൊക്കെയോ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി അവർക്ക് തോന്നിയ ഒരു ഇമോഷൻ അനുഭവിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങളെ പൂർണ്ണമായും ഡെത്താക്കി വിജയം കൈവരിച്ചു എന്ന് ചിന്തിച്ചെങ്കിൽ ഇന്ന് അവരുടെ സാഹചര്യം എന്ന് പറയുന്നത് പാസ്റ്റിലേക്ക് നോക്കി അവരേറ്റവും വിഷമിക്കുന്ന ഒരവസ്ഥയാണ്. അവരുടെ കയ്യിലുണ്ടായിരുന്നത് നഷ്ടപ്പെട്ടെന്നും കയ്യിലുണ്ടായിരുന്നതിൻ്റെ മൂല്യം എത്രത്തോളം വാല്യൂ ഉള്ള ഒന്നാണ് ഞാൻ നഷ്ടപ്പെടുത്തിയതെന്നും പാസ്റ്റിലേക്ക് നോക്കി വളരെയധികം വിഷമിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ കൊടുത്ത സ്നേഹത്തിൻ്റെയും നിങ്ങൾ കൊടുത്ത ആ ഒരു റെസ്പെക്റ്റും വാല്യൂം കെയറിങ്ങും എല്ലാം അവർക്ക് ശരിക്കും മനസ്സിലായി കഴിഞ്ഞു. അവർക്കതിനകത്ത് ഭയങ്കരമായ ദുഃഖമാണ്, നഷ്ടപ്പെട്ടു എന്ന്, അതായത് അവസാനിച്ചു നിങ്ങളെന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് ഇനി ഇനിയിപ്പം നിങ്ങൾ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും പൂർണ്ണമായും നിങ്ങളിലേക്ക് വരാൻ അവർക്കൊരു ജാള്യതയാണ്, ഒരു ടെൻഷനാണ്. കാരണം ആ രീതിയിൽ നിങ്ങളോട് ആ വ്യക്തി പെരുമാറിയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. കാരണം അതാണ് ഇത്രത്തോളം അവർ വിഷമിക്കുന്ന ഒരു സാഹചര്യം വരുന്നത്. അതുപോലെ അവഗണന, നിങ്ങളെ ഒരുപാട് ആ വ്യക്തി അവഗണിച്ചുവെങ്കിൽ അവരെവിടെയാണോ നിൽക്കുന്നത് അവിടെ അതേ രീതിയിൽ തന്നെ അവഗണന നേരിട്ടുകൊണ്ടിരിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അവരുടെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നിരാശയാണ്. നിരാശയിലും അവർ അവഗണന, അവരാ നിൽക്കുന്ന സിറ്റുവേഷനിലൊന്ന് പിടിച്ച് നിൽക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവർക്ക് യാതൊരു രീതിയിലും അവിടെ ഒരു വാല്യൂ ഇല്ല എന്നതും അവരവിടെ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിട്ടുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ തീർച്ചയായിട്ടും പാസ്റ്റിലേക്ക്, പോരുക. എന്ത് പ്രതിസന്ധി നേരിടേണ്ട വന്നാലും എന്ത് കാര്യങ്ങളെ തരണം ചെയ്യേണ്ട വന്നാലും അവർ കൺഫ്യൂഷനാണ് അവരുടെ ഉള്ളിൽ. എന്ത് ചെയ്യണമെന്ന കൺഫ്യൂഷനാണ്. അവർ പൂർണ്ണമായിട്ടും ആഗ്രഹിക്കുന്നത് പാസ്റ്റിലേക്ക് തിരിച്ചു പോരുക. എത്രത്തോളം സ്പീഡിന്, എത്രത്തോളം പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റുമോ, അല്ലെങ്കിൽ നി അവരെവിടെ നിന്നാണോ പോയത് ആ സാഹചര്യത്തിലേക്ക് എത്തിച്ചേരണമെന്ന ആഗ്രഹം അവർക്കുണ്ട്. അവരുടെ മനസ്സ് അതുപോലെ സ്പീഡിന് വരുന്നുണ്ട്. ഇനി എന്തു വന്നാലും ആ സാഹചര്യത്തെ നിങ്ങളിലേക്ക് വന്നാൽ ഇനി എന്ത് സംഭവിച്ചാലും അതങ്ങ് നേരിടണമെന്നും അവരാഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ വിവാഹം കഴിക്കാത്ത വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ എത്തിച്ചേർന്നാൽ നൂറ് ശതമാനം നിങ്ങൾക്കൊരു വിവാഹം കാണുന്നു, ഒരു കുടുംബജീവിതം കാണുന്നു. ഫാമിലി ആയിട്ടുള്ളവർക്കാണെങ്കിൽ ഒരു മധ്യസ്ഥതയോടുകൂടി, ഒരു ചെറിയ ചർച്ചയോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതം വീണ്ടും പുനരാരംഭിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഒരു ശക്തമായൊരു മധ്യസ്ഥ ചർച്ച നിങ്ങൾക്കിടയിൽ ഉണ്ടാവണമെന്നും കാണുന്നുണ്ട്. അതുപോലെ തന്നെ പൂർണ്ണമായും നിങ്ങളുടെ പേഴ്സൺ എന്താണോ സക്സസ്, എവിടെയാണോ വിജയം ആഗ്രഹിച്ചത് അവിടെ ഒരു പൂർണ്ണ തകർച്ചയാണ് സംഭവിച്ചത്. അതിൽ നിന്ന് ഇനി ഒരു കരകയറ്റം വളരെ ബുദ്ധിമുട്ടാണെന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അവരുടെ ആ ഒരു തകർച്ചയിൽ നിന്നും അവർക്ക് ഉടനെ ഒന്നും കയറി പോരാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ഒരു റീയൂണിയന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നു. അവരുടെ മനസ്സുകൊണ്ട് അവർ വളരെയധികം ആഗ്രഹിക്കുന്നു ഒരു റീയൂണിയൻ വേണമെന്ന്. പക്ഷേ അവർക്കുടെ ഭയം, അവർ പൂർണ്ണമായും തകർന്നു. കാരണം അവർക്ക് പറ്റിയ എല്ലാ മിസ്റ്റേക്കുകളും തെറ്റുകളും എല്ലാം നിങ്ങൾക്കും അറിയാം, നിങ്ങൾ അവർക്ക് ചുറ്റുമുള്ളവർക്കും അറിയാം എന്നത് അവർക്കറിയാവുന്നത് കൊണ്ട് അവരാ ഒരു തകർച്ചയിലാണ്. അവർ വളരെ പ്രതീക്ഷിച്ച് വിജയിച്ച് വിജയം ആഗ്രഹിച്ച് പ്രതീക്ഷയോടുകൂടി നിന്ന ആ ഒരു സാഹചര്യത്തിൽ അവർ വളരെ തകർച്ച സംഭവിച്ചു. അവർക്കൊരു റീയൂണിയൻ സാധ്യമാകുമോ എന്ന ഒരു പ്രതീക്ഷയാണ് അവരുടെ ഉള്ളിലത്. സാധ്യമായിരുന്നെങ്കിൽ എന്ന് ഒരു വിജയം സംഭവിച്ചെങ്കിൽ, ഈ തകർച്ചയിൽ നിന്ന് അവർക്ക് നിങ്ങളിലേക്കൊരു വിജയം സംഭവിച്ചിരുന്നു എങ്കിൽ, നിങ്ങളിലേക്കൊന്ന് എത്തിച്ചേരാൻ പറ്റിയിരുന്നു എങ്കിൽ എന്നാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അവർ പാസ്റ്റിലേക്ക് നോക്കുകയാണ്. ശരിക്കും അവരെ കൺട്രോളിങ് ചെയ്തതും നിങ്ങളിൽ നിന്നും പിഴുതു മാറ്റിയതും ഒരു സ്ത്രീയുടെ പ്രസൻസ് കൂടി ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഒന്നെങ്കിൽ അമ്മ മദറിൻ്റെ ഒരു ഇതായിരിക്കാം, അതല്ലെങ്കിൽ അതേ സ്ഥാനത്ത് അവരെക്കാളും നിങ്ങളെക്കാളും ഏജുള്ള ഒരു വ്യക്തിയുടെ ഒരു കൺട്രോളിങ്ങും സാന്നിധ്യവുമാണ് നിങ്ങളെ അവരെയും തമ്മിൽ അകറ്റിയതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരെ സ്റ്റക്കാക്കി കളഞ്ഞു. ചിലപ്പോൾ അവർക്കൊരു പ്രതീക്ഷയും കാര്യങ്ങളെല്ലാം കൊടുത്ത് അവരെ സ്റ്റക്കാക്കിയതായിട്ടാണ് നമുക്ക് കാണുന്നത്. അവർ തീർച്ചയായിട്ടും ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ട്. ഇപ്പം കുറേ അനുഭവങ്ങൾ അവരുടെ ലൈഫിൽ വന്നതോടുകൂടി അവർക്കൊരു കാര്യം മനസ്സിലായി, ഏതാണ് പ്രഷ്യസ്, ഏതായിരുന്നു പോസിറ്റീവ്, എന്തായിരുന്നു എൻ്റെ ജീവിതത്തിൽ വേണ്ടത് എന്നത് അവർക്ക് വ്യക്തമായി മനസ്സിലാക്കി. അവരുടെ മുന്നിലും പിന്നിലും എല്ലാം പല ചോയ്സുമുണ്ട് കേട്ടോ. ഇത് വളരെ നല്ല ഒരു ശക്തമായി തന്നെ നിങ്ങളെ അവർ ഹോൾഡ് ചെയ്യുന്നു. നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ അവർ ആഗ്രഹിക്കുന്നു. ഏറ്റവും അവർക്ക് നിങ്ങളെക്കാളും ഉയർന്ന ഒരു പൊസിഷനിൽ എത്താനും പല കാര്യങ്ങൾ ചെയ്യാനും കഴിവുണ്ട്. അവരാഗ്രഹിക്കുന്നത് നേടിയെടുക്കാം. പക്ഷെ അവരിപ്പം പൂർണ്ണമായും നിങ്ങളിലാണ് സ്റ്റക്കായി നിൽക്കുന്നത്. നിങ്ങളാണ് അവർക്ക് ഏറ്റവും പ്രാധാന്യമെന്ന് നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരുടെ ആ ഒരു ദുഃഖങ്ങൾ, നിങ്ങൾ അനുഭവിച്ച വേദനകൾക്കൊപ്പം അവരനുഭവിക്കുന്ന ആ ഒരു ഇതിനും ഒരു അവസാനം വരുന്നു. ശരിക്കും നിങ്ങളെ അവരെ നിങ്ങൾ അവരെ എത്രത്തോളം സ്നേഹിച്ചു എന്നതും നിങ്ങളോട് നിങ്ങൾ കാണിച്ച ഒരു സ്നേഹത്തിൻ്റെ വാല്യൂം അവരുടെ ഹൃദയത്തിൽ തൊട്ട് ഇപ്പം അവരത് മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ അനുഭവിച്ച പെയിനിനൊരവസാനം വരുന്നു എന്നും നിങ്ങളിലേക്ക് അവർ ഫോക്കസ്ഡ് ആകുന്നു എന്നുമാണ് നമുക്കിവിടെ ലാസ്റ്റ് കിട്ടുന്ന മെസ്സേജുകൾ. അതുപോലെ നിങ്ങളിലേക്ക് അവർക്ക് എത്തിച്ചേരണമെങ്കിൽ കാലതാമസമുണ്ടെന്നും നമുക്ക് കാണാൻ പറ്റുന്നു. എന്തൊക്കെയോ കാര്യങ്ങൾ എവിടേക്കോ അവർ സ്റ്റക്കാണ്, നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് സാമ്പത്തികവും ഇമോഷണലിയും എല്ലാ രീതിയിലും കുറച്ച് നഷ്ടങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് സംഭവിച്ച് നിൽക്കുന്നതിനാൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഏതോ ഒരു അധികാരത്തിൽ അധികാരത്തിൻ്റെ പരിധിയിൽ നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരുക എന്നത് അസാധ്യമായൊരു കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ആ ഒരു കൺഫ്യൂഷനും ഒരു സ്ട്രഗിളിംഗ് ഉണ്ട്, ഒരു ഫൈറ്റിംഗ് കൂടി വിജയിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അരികിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ എത്തിച്ചേരുന്നു. നിങ്ങൾ എങ്ങനെയാണോ ആഗ്രഹിച്ചത്, നിങ്ങൾ എങ്ങനെയായിരുന്നോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മൂവിങ് മൂവ് ഓൺ ചെയ്യുന്നതിന് മുൻപ് വരെ നിങ്ങളുടെ ലൈഫ് പോയിരുന്നത്, അതേ ആഴത്തിലും അതേ ഹാപ്പിനെസ്സോടും കൂടി നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഓപ്പർച്യൂണിറ്റി എന്നാണ് കേട്ടോ. അവസരം. പോസിറ്റീവായ വളർച്ചയും വികാസവും നിങ്ങൾക്കരികിലേക്കാണ്. ഈ അവസരം പ്രചോദനവും ഉൾക്കാഴ്ചയും കൊണ്ടുവന്നേക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് നടപടിയെടുക്കാൻ നിങ്ങൾ കാത്തിരുന്ന ഒരു അവസരമാണിത്. അതുപോലെ തന്നെ നിങ്ങളിൽ കുറേ ആളുകൾ കരിയറിൽ മാറ്റം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടാകും. ഒരു വീട് വാങ്ങുക, വിൽക്കുക, അതുമല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ ഒരു പുതിയ പ്രണയം കൊണ്ടുവരിക. നിങ്ങളുടെ മനസ്സിൽ മറ്റൊരു വ്യക്തിയോട് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ആയതിൻ്റെ ഫലമായിട്ട് മറ്റൊരു പ്രണയത്തെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെ ആയിക്കോട്ടെ, ഇനി നിങ്ങളുടെ പേഴ്സൺ വന്നോട്ടെ, നിങ്ങൾക്ക് പുതിയൊരു പ്രണയമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്ത് കാര്യമായിക്കോട്ടെ, അത് നിങ്ങൾക്ക് സാധ്യമാണ്. അതിനുള്ള വാതിൽ തുറക്കുന്നു എന്നാണ് നിങ്ങൾ അതിലൂടെ ധൈര്യമായി കടന്നു പൊക്കോളൂ എന്നാണ് യൂണിവേഴ്സ് ഏഞ്ചൽസ് നമ്മളോട് പറയുന്നത്. ബി അസേർട്ടീവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഉറച്ചു നിൽക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്വന്തം കൈകൾ കൊണ്ട് സാഹചര്യങ്ങൾ നേരിടാൻ ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ വ്യക്തിപരമായ വികാരങ്ങൾ വ്യക്തമാക്കുകയും ധൈര്യത്തോടും ആത്മവിശ്വാസത്തോടെയും നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം പിന്തുടരുകയും വേണം. മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുന്നതിനായി നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാറ്റിവെക്കാതെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റുന്നത് ക്ഷമ ചോദിക്കാൻ ഒന്നുമല്ലെന്ന് ഓർമ്മിക്കുക. അപ്പം നമ്മളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ നമ്മൾ ആരുടെയും മുന്നിൽ ക്ഷമ ചോദിക്കുകയൊന്നുമല്ല, നമ്മൾ നമ്മുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. സുരക്ഷിതവും നീതിയുക്തവുമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് ചുറ്റുമുള്ള അതിരുകൾ സജ്ജമാക്കുക. നിങ്ങൾ അർഹിക്കുന്ന ആദരവ് മറ്റുള്ളവരിൽ നിന്നും ലഭിക്കുന്നതിനായി നിങ്ങളുടെ പ്രവൃത്തികളുമായി മുന്നോട്ട് നീങ്ങുക എന്നാണ് നമുക്ക് ഏഞ്ചൽസ് നൽകുന്ന മെസ്സേജ്. നമ്മളുടെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും നന്മ വരട്ടെ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും തിരിച്ചു വരും. ഈ എനർജി ആർക്കൊക്കെയാണോ റെസണേറ്റ് ആവുന്നത്, അവർ നൂറ് ശതമാനം നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. കാരണം അവർ തേർഡ് സിറ്റുവേഷനിൽ യാതൊരുവിധ സന്തോഷമോ സമാധാനമോ അനുഭവിക്കുന്നില്ല. അതിപ്പം ഏത് സാഹചര്യമായിക്കോട്ടെ, ആ സാഹചര്യത്തിൽ നിന്നും നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായും നിങ്ങളിലേക്ക് എത്തിച്ചേരും. പക്ഷേ അവരെവിടെയോ ഒരു കൺട്രോളിങ്ങിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻ, അവരൊരു ബ്ലോക്കേജിൽ നിൽക്കുന്നുണ്ട്. ആ ഒരു ബ്ലോക്ക് മൈൻഡിലെ ആ ഒരു നെഗറ്റിവിറ്റി, അല്ലെങ്കിൽ അവരുടെ മനസ്സിനകത്ത് വീണ ആ ഒരു ബ്ലാക്ക് എനർജി എന്ന് പറയുന്നത് മാറിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ വരും എന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന എനർജി. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.